بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിന്റെ തുടക്കക്കാർ അവർ സഹിച്ച ത്യാഗങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അധികവും പാവങ്ങളായിരുന്നു, അടിമകളായിരുന്നു. അവർക്ക് തണലായി മാറിയത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. ആക്രമിക്കപ്പെട്ട അടിമകളായ ആ ദുർബലന്മാരെ തന്റെ പണം നൽകി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വാങ്ങി മോചിപ്പിച്ചു. സമ്പത്തിന്റെ വലിയ ഒരു ഭാഗം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അടിമമോചനത്തിനു വേണ്ടി മാറ്റിവെച്ചു. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല മോചിപ്പിച്ച അടിമയാണ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു. ഉമയ്യത്ത് ഇബ്നു ഖലഫിന്റെ അടിമയാണ്. ഇസ്തറ അബൂബക്കർ ബിലാലൻ ബിഖംസി അവാഖിൻ, 5 ഊക്കിയ നൽകി. ബിലാൽ റളിയല്ലാഹു തആല പീഡിപ്പിക്കുന്നത് കണ്ട്, പൊതിരെ തല്ലുന്നത് കണ്ട് സഹിക്കാൻ കഴിയാതെ വില കൊടുത്തു വാങ്ങുകയാണ്. ആ വില കൊടുത്തു വാങ്ങി അദ്ദേഹത്തെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ശരീരത്തിൽ പോറലേൽക്കാത്ത, രക്തം വരാത്ത, മുറിവില്ലാത്ത ഒരു ഭാഗവുമില്ല. അടിച്ചു തകർത്തിട്ടുണ്ട്, ദുർബലമായിട്ടുണ്ട് ശരീരം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല വില കൊടുത്തു വാങ്ങി. അവർ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ നിങ്ങൾ ഒരു ഊക്കിയ നൽകിയാലും ബിലാലിന് ഞങ്ങൾ നൽകും. ഒരു ഊക്കിയക്കുള്ള വിലയേ ഉള്ളൂ, ഒന്നാണെങ്കിലും ഞങ്ങൾ നൽകുമായിരുന്നു എന്ന് പറഞ്ഞപ്പോ ബിലാൽ റളിയല്ലാഹു തന്റെ മറുപടി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തന്റെ മറുപടി, നിങ്ങൾ 100 വില പറയുന്നതെങ്കിലും അബൂബക്കർ നൽകുമായിരുന്നു. 100 വില പറഞ്ഞാലും അബൂബക്കർ ബിലാലിന് നൽകുമായിരുന്നു. ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഇസ്ലാമിലെ വില എന്താണെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അറിയാമായിരുന്നു. ഉമർ റളിയല്ലാഹു തആല പറയാറുണ്ട്, അബൂബക്കറിൻ സയ്യിദുന വഅതഖ സയ്യിദന. അബൂബക്കർ ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങളുടെ സയ്യിദാണ്, ഞങ്ങളുടെ നേതാവായ ബിലാലിനെ മോചിപ്പിച്ച വ്യക്തിയുമാണ്. ഞങ്ങളുടെ നേതാവിനെ അബൂബക്കർ മോചിപ്പിച്ചിട്ടുണ്ട്. കറുത്ത അടിമയായ ബിലാൽ, ആ ബിലാലിനെ സയ്യിദാക്കിയ ആദർശമാണ് ഇസ്ലാം. കാളയിൽ, അടിമച്ചന്തയിൽ ആടുമാടുകളുടെ കൂടെ കച്ചവടത്തിന് വെച്ചിരുന്നൊരു മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുവന്ന് നേതാവാക്കിയ, പരിഗണിക്കാൻ പഠിപ്പിച്ച, മനുഷ്യനെ മനുഷ്യനായി കാണണം എന്നു പഠിപ്പിച്ച ഉജ്ജ്വലമായ ആദർശമാണ് ഇസ്ലാം. ഇസ്ലാമിലെ ബാങ്ക് വിളിക്കുക എന്ന എല്ലാവരും കൊതിക്കുന്ന ഒരു ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്വത്തിനു വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരഞ്ഞെടുത്തത് ബിലാലിനെയാ. ആ ബാങ്കൊരു പ്രഖ്യാപനം കൂടെയായിരുന്നു. മനുഷ്യരെ, നിങ്ങൾക്കിടയിൽ വെളുത്തവനെന്നോ കറുത്തവനെന്നോ എന്ന വ്യത്യാസമില്ല, മനുഷ്യനെ മനുഷ്യനായി കാണൂ എന്ന പ്രഖ്യാപനം കൂടെയാണ് ആ ബാങ്കിലൂടെ ലോകത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈമാറി. മറ്റൊരു അബ്ദാണ്, അടിമയായിരുന്നു അബൂ ഫുഖൈഹ. നട്ടുച്ച സമയത്ത് സൂര്യൻ ജ്വലിച്ചു നിൽക്കുമ്പോൾ, മരുഭൂമിയാണ്, നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ചൂടത്ര ശക്തമാണ്, മരുഭൂമിയിലെ ചൂടെന്തായിരിക്കും? മണൽ തീ പിടിക്കുന്ന സമയത്ത് മണലിൽ കൊണ്ടുവന്ന് നിർത്തി ശരീരത്തിൽ തീ പടരുന്ന രംഗം കണ്ട് പൊട്ടിച്ചിരിക്കുമായിരുന്നു മുശ്രിക്ക്. പക്ഷെ അത് കണ്ടു നിൽക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല സാധിച്ച്. അദ്ദേഹം വില കൊടുത്ത് അദ്ദേഹത്തെ മോചിപ്പിച്ചു. മറ്റൊരു സഹാബിയാണ് ആമിർ ഇബ്ൻ ഫുഹൈറ. ആമിർ റളിയല്ലാഹു തആല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല വില കൊടുത്തു വാങ്ങി മോചിപ്പിച്ചു. അദ്ദേഹം ബദറിൽ, ഉഹദിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സഹാബ വനിതയാണ് സിന്നീറ അർ-റൂമിയ, റോമക്കാരിയായിട്ടുള്ള സിന്നീറ റളിയല്ലാഹു തആല അൻഹ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവരെ വില കൊടുത്തു വാങ്ങി. അടിമയായിരുന്നു, സമ്പാദ്യമായിട്ടൊന്നും തന്നെയില്ല. അവരെ മോചിപ്പിച്ചു. ഫദഹബ ബസറുഹ ഹീന അഅതഖഹ. അവരെ മോചിപ്പിച്ച സമയത്ത് അവരുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. ഫഖാലത്ത് ഖുറൈശ്, അപ്പൊ ഖുറൈശികൾ പറഞ്ഞു, മാ അദ്ഹബ ബസറഹ ഇല്ല ലാത്തു വൽ ഉസ്സ. ലാത്തയും ഉസ്സയും കാരണമാണ് അവരുടെ കാഴ്ച നഷ്ടപ്പെട്ടത്. നമ്മുടെ നാട്ടിലും പറയല്ലോ, തങ്ങളെ കുരുത്തക്കേട് തട്ടിയതാ, ഇന്ന ജാറത്തിലെ കുരുത്തക്കേട് തട്ടിയതാ, മുഹിയുദ്ദീൻ ശൈഖിന്റെ കുരുത്തക്കേട് തട്ടിയതാ, തൗഹീദ് സ്വീകരിച്ച, അങ്ങനെ പല ഭീഷണിപ്പെടുത്തലുകളുണ്ട്. കുരുത്തക്കേട് തട്ടും, അതാകും, ഇതാകും, അങ്ങനെയാകും. ലാത്തനെ കൊണ്ടാണ് കാഴ്ച പോയത്, ഉസ്സയെ കൊണ്ടാണ് കാഴ്ച പോയത്. മക്കത്തെ മുശ്രിക്കീങ്ങൾ പരിഹസിച്ചു. ഫഖാലത്ത്, ഈമാനുള്ള പെണ്ണിന്റെ മറുപടി, കദബൂ, കളവാണത്, നിങ്ങൾ പറഞ്ഞത് കളവാണ്. വബൈത്തില്ല, മാ തദുറു ലാത്തു വൽ ഉസ്സ, ലാത്തയും ഉസ്സയും ഒരു ദർറും ഒരു ഉപദ്രവവും വരുത്തുകയില്ല. വമാ തൻഫആനി, ഒരു ഉപകാരവും അവർ ചെയ്യുകയില്ല. എനിക്കൊരു ഉപകാരവും ലാത്ത ചെയ്യില്ല, എനിക്കൊരു ഉപകാരവും ഉസ്സ ചെയ്യില്ല, ഒരു ഉപദ്രവവും അവർ വരുത്തുകയില്ല. ഫറദ്ദല്ലാഹു ബസറഹ. സുബ്ഹാനല്ലാഹ്. ആ പ്രഖ്യാപനം നടത്തിയപ്പോൾ അള്ളാഹു കാഴ്ച തിരിച്ചു കൊടുത്തു. കറാമത്ത, അള്ളാഹു കാഴ്ച തിരിച്ചു കൊടുത്തു. ജീവിതത്തിൽ ഏതു വലിയ പ്രതിസന്ധിയും തൗഹീദിൽ ഉറച്ചു നിന്നുകൊണ്ട് പടച്ചോനോട് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായങ്ങളെത്താം. അല്ലാതെ നിരാശപ്പെട്ട് ജാറത്തിലേക്ക്, ഏലസിലേക്ക്, ഐക്കല്ലിലേക്ക്, ചരടിലേക്ക്, ഏതെങ്കിലും വിഗ്രഹങ്ങളെ മുന്നിലേക്ക്, അതിലേക്കല്ല പോകേണ്ടത്. ആകാശഭൂമികളെ നിയന്ത്രിക്കുന്ന ഒരു റബ്ബില്ലേ? രാപ്പകലുകളെ മാറ്റിമറിക്കുന്ന ഒരു റബ്ബില്ലേ? മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ മുന്നിൽ കടലിനെ പിളർത്തിയ ഒരു പടച്ച റബ്ബ് നമുക്കില്ലേ? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് തീക്കുണ്ടാരത്തിൽ തണുപ്പേകിയ, പ്രകൃതി പ്രതിഭാസങ്ങളെ പ്രാർത്ഥനകൾക്ക് മുന്നിൽ മാറ്റിയ നമ്മുടെ റബ്ബില്ലേ? ആ പടച്ച റബ്ബിനോട് പറയാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ അന്നഹദിയ വബിനത്തുഹ, അവരുടെ മകളെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മോചിപ്പിച്ചു. ധാരാളം അടിമകളെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല തന്റെ സമ്പത്തിൽ നിന്ന് വിഹിതം മാറ്റിവെച്ച് അവരെ മോചിപ്പിച്ചു. അതുപോലെ ഒരു പ്രസിദ്ധമായ സംഭവമാണ് മഹാനായ ഇബ്നു ഉമ്മി അബ്ദ്, ഉമ്മു അബ്ദ് എന്ന് ഇബ്നു ഉമ്മി അബ്ദ് എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് ഇസ്ലാമിന്റെ തുടക്കക്കാരനാണ്. ശരീരം കൊണ്ട് ദുർബലനാണ്, സമ്പത്ത് കൊണ്ട് ദുർബലനാണ്. പക്ഷേ മീസാനിൽ ഉഹുദ് മലയേക്കാൾ ഭാരമുണ്ട് എന്ന് റസൂലുള്ളാഹി. നമ്മുടെ ഭാരം നമ്മുടെ മസിലോ നമ്മുടെ വെയിറ്റോ ഒന്നുമല്ല, ഈമാനിന്റെ ഭാരാണ്, ഖുർആനിന്റെ ഭാരാണ്. എന്താണോ ഖുർആനിലുള്ളത്, എന്താണോ ഇൽമുള്ളത്, അതാണ് നമ്മുടെ ഭാരം. നമ്മുടെ തടി കണ്ട് വഞ്ചിതരാകണ്ട. നമ്മുടെ ഹൈറ്റും വെയിറ്റും കണ്ടിട്ട് നമ്മൾ നല്ല ഭാരമുണ്ടെന്ന് തോന്നണ്ട. എന്താണോ ഖുർആനിലുള്ളത് അതാണ് നമ്മുടെ ഭാരം. ഉയരം കുറവാണ് ഇബ്നു മസ്ഊദിന്, മെലിഞ്ഞ ശരീരമാണ്, മെലിഞ്ഞ കാലുകളാണ്. മീസാനിൽ ഭാരമുണ്ട് ഉഹ്ദ് പർവ്വതത്തേക്കാൾ. അതുകൊണ്ട് മീസാനിൽ ഭാരമുണ്ടാകണം, ഇവിടല്ല. ഇവിടെ ഭാരമുണ്ടാക്കാനും ഇവിടെ മസിലുണ്ടാക്കാനും 2-3 മണിക്കൂർ ചെലവഴിക്കുന്ന മനുഷ്യന്മാരുണ്ട്. വേണ്ടാന്നല്ല പറഞ്ഞത്.
പക്ഷെ മീസാനിലേക്ക് എത്ര അമലുകൾ ഉണ്ടാക്കുന്നു, മീസാനിന്റെ വിഷയത്തിൽ എത്ര ശ്രദ്ധിക്കുന്നു എന്നത് നമ്മൾ ആലോചിക്കുക. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു തലൻഹു, സഹാബികൾ ഇങ്ങനെ ഇരിക്കാൻ, ഖുറൈശികൾക്ക് ഖുർആൻ കേൾപ്പിക്കാൻ അവർക്കൊരാഗ്രഹം. കേൾക്കാത്തത് കൊണ്ടാണല്ലോ, പലരും കേൾക്കാത്തത് കൊണ്ടല്ലേ. കേട്ടുകഴിഞ്ഞാൽ മാറും. എങ്ങനെയാണ് നമ്മൾ ഖുർആൻ കേൾപ്പിക്കുക? ചർച്ച ചെയ്യുകയാണ്. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു തന്നെ പറഞ്ഞു, ഞാൻ കേൾപ്പിക്കാം. സ്വഹാബികൾ പറഞ്ഞു, ഇന്നാ നഖ്ശാഹും അലൈക, നിങ്ങളുടെ മേൽ അവരെ ഞങ്ങൾ ഭയപ്പെടുകയാണ്, ആക്രമിക്കും, ക്രൂരന്മാരാണ്. അക്രമങ്ങൾ ഏറ്റുവാങ്ങിയ ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. പക്ഷെ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു തലൻഹു കഅബയുടെ അരികിലേക്കെത്തി. അവരല്ലാനെ പേടിച്ചിട്ടുള്ളൂ, മഖ്ലൂക്കിങ്ങളെ പേടിച്ചിട്ടില്ല. പടച്ചോനെ അവർ പേടിച്ചിട്ടുള്ളൂ, പടച്ചോനെ അവർ വില കൽപ്പിച്ചിട്ടുള്ളൂ. വേറൊരു നേതാവിന്റെ മുന്നിലും അവരുടെ മുട്ടുപറച്ചിട്ടില്ല. കഅബയുടെ മുന്നിലെത്തി സുമ്മ ഖറഅ റാഫിഅൻ സൗതഹു, ശബ്ദമുയർത്തിയിട്ട് തന്നെ ഖുർആൻ ഓതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ. അർ-റഹ്മാൻ, അത്ര അവർക്ക് വെറുപ്പുള്ള മറ്റൊരു വാക്കില്ല. പരമകാരുണ്യവാൻ, അള്ളാഹു കാരുണ്യവാനാണെന്ന് അംഗീകരിച്ചാൽ പിന്നെ എന്തിന് ലാത്ത, എന്തിന് ഉസ്സ? പടച്ചോൻ പോരെ? ഇപ്പൊ കാരുണ്യവാനല്ല, അതിനാണ് ലാത്ത, അതിനാണ് ഉസ്സ, അതിനാണ് ഇബ്രാഹിം നബി, അതിനാണ് ഇസ്മായിൽ നബി. അവർ ചോദിച്ച ആരുടേതാണ് ഈ ശബ്ദം? ഇത് ഇബ്നു ഉമ്മി അബ്ദിന്റേതാണ്. എന്താണ് അയാൾ പറയുന്നത്? എന്താണ് ഇബ്നു ഉമ്മി അബ്ദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് മുഹമ്മദ് പഠിപ്പിച്ചതാണ്. ഉടനെ അവർ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തന്റെ അരികിലേക്കെത്തി അദ്ദേഹത്തിന്റെ മുഖത്തടിച്ചു, ശക്തമായി അദ്ദേഹത്തിന്റെ മുഖത്തടിച്ചു. മുഖത്ത് ആ അടയാളം കാണാമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അദ്ദേഹം തിരിച്ച് സ്വഹാബികളുടെ അരികിലേക്കെത്തി. സ്വഹാബികൾ പറഞ്ഞു, ഇതാണ് ഞങ്ങൾ പറഞ്ഞത്, അവരുടെ വിഷയം, അവർ നിങ്ങൾ ആക്രമിക്കുമോ എന്ന് ഞങ്ങൾ പേടിക്കുന്നു എന്ന്. ആ അക്രമങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ് ഇസ്ലാം വളർന്നത്. ആ ത്യാഗം സഹിച്ചവർ തന്നെയാണ് ഇസ്ലാമിക ചരിത്രത്തിൽ മഹാന്മാരായി മാറിയത്. ഒളിച്ചു നിന്നവർ, മാളത്തിൽ ഒളിച്ചവർ, ഞങ്ങളില്ല എന്ന് പറഞ്ഞവർ, അവരെ ആരെയും ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല, ചരിത്രത്തിൽ ആരും വായിക്കുന്നുമില്ല. ത്യാഗത്തിന് സന്നദ്ധരായവരെ നമ്മൾ വായിക്കും. ത്യാഗത്തിനിറങ്ങിയപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമ്മി മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, ഇബ്നു ഉമ്മി അബ്ദ്, അബ്ദുല്ലാഹിബിൻ മസ്ഊദ്, റസൂലുള്ളാഹി എന്താ പറഞ്ഞത്? ജിബ്രീലിന്റെ ഖിറാഅത്ത് കേൾക്കണോ? ഇബ്നു ഉമ്മി അബ്ദിന്റെ ഖിറാഅത്ത് കേൾക്കുക.
ആയിരക്കണക്കിന് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ മാതൃകയായി അദ്ദേഹം ജീവിക്കുന്നു. നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ തുടർന്നു വരുന്ന വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.